ജാതി പറഞ്ഞുള്ള വേർതിരിവ്, മതം പറഞ്ഞുള്ള വേർതിരിവ്, ഇതെല്ലാം india നേരിടുന്ന വലിയ പ്രശ്നങ്ങളിൽ ഒന്ന് തന്നെയാണ്. അതിന് ആരൊരു പരിഹാരം കാണും എന്നൊരു ചോദ്യം കഴിഞ്ഞ കുറെ കാലമായിട്ട് നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുന്നുണ്ട്. എന്തായാലും ഉത്തർപ്രദേശിൽ നിന്ന് ഒരു പ്രതീക്ഷ നൽകുന്ന വാർത്ത വന്നിട്ടുണ്ട്. എന്താണെന്നല്ലേ, ജാതി വ്യവസ്ഥയെ ഇല്ലാതാക്കാൻ അല്ലെങ്കിൽ അതിനെ തുടച്ചു മാറ്റാനായിട്ട് ഉത്തർപ്രദേശ് സർക്കാർ വളരെ പ്രധാനപ്പെട്ട ചില തീരുമാനങ്ങൾ എടുത്തിരിക്കുകയാണ്. പോലീസ് രേഖകളിൽ നിന്ന്, പൊതു അറിയിപ്പുകളിൽ നിന്ന്, സർക്കാർ അറിയിപ്പുകളിൽ നിന്നെല്ലാം തന്നെ ജാതിയുമായി ബന്ധപ്പെട്ട പരാമർശങ്ങൾ നീക്കം ചെയ്യാനുള്ള ഒരു തീരുമാനമെടുത്തിരിക്കുകയാണ്. ജാതി വിവേചനം ഇല്ലാതാക്കുക എന്ന ലക്ഷ്യമിട്ടുകൊണ്ട് അലഹാബാദ് കോടതിയുടെ ഉത്തരവിന്റെ പശ്ചാത്തലത്തിലാണ് ഈ നടപടി എന്ന് പറയുന്നത്. അതായത് നമ്മുടെ നാട്ടിൽ നമ്മളൊന്നും ജാതിയെക്കുറിച്ച് ചിന്തിക്കാറില്ല. പക്ഷേ ഒരു സർക്കാരിലെ ഏതെങ്കിലും ഒരു ഫോം ഫില്ല് ചെയ്യാൻ പോകുന്ന സമയത്ത് അവിടെ നമ്മുടെ മതം ഏത്, ജാതി ഏതെന്ന് കൃത്യമായി ചോദിക്കും. ഈ ജാതി ചോദിക്കുന്ന ഇടങ്ങളെന്ന് പറയുന്നത് നമ്മുടെ വിദ്യാലയങ്ങളിൽ തൊട്ട് തുടങ്ങുകയാണ്. നിങ്ങളുടെ ജാതി ഏത്, ജാതി അനുസരിച്ച് മനുഷ്യരെ വേർതിരിക്കുന്ന ഒരു സമ്പ്രദായം നമ്മുടെ നാട്ടിലുണ്ട്, എന്ത് കാരണങ്ങളുടെ പേരിലാണെങ്കിലും. ഉത്തർപ്രദേശ് അതിന് അറുതി വരുത്താനുള്ള ഒരു തുടക്കമാണെന്ന് തോന്നുന്നു. അവരതിനു വേണ്ടിയിട്ടുള്ള സുപ്രധാനപ്പെട്ട ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. രാഷ്ട്രീയ ലക്ഷ്യങ്ങളുള്ള ജാതി അടിസ്ഥാനത്തിലുള്ള റാലികൾ, പൊതുപരിപാടികൾ ഇതെല്ലാം സംസ്ഥാനത്ത്, അതായത് UP-യിൽ നിരോധിച്ചിരിക്കുകയാണ്. ജാതിയുടെ പേരിലുള്ള അഭിമാനമോ വിദ്വേഷമോ പ്രോത്സാഹിപ്പിക്കുന്ന സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഉള്ളടക്കങ്ങൾ നിരീക്ഷിക്കുമെന്നാണ് അധികൃതർ ഇപ്പോൾ പറയുന്നത്. വാഹനങ്ങളിലൊന്നും ഈ ജാതി അടിസ്ഥാനമാക്കിയിട്ടുള്ള സ്റ്റിക്കറുകൾ, മുദ്രാവാക്യങ്ങൾ ഇതൊന്നും തന്നെ പതിക്കാൻ പാടില്ല. മോട്ടോർ വാഹന നിയമപ്രകാരം പിഴ ഈടാക്കാനാണ് തീരുമാനം. പ്രതികളുടെ ജാതി, ഇപ്പോൾ ഒരു കേസിൽ ഒരാൾ അറസ്റ്റ് ചെയ്യപ്പെടുകയാണെങ്കിൽ പ്രതിയുടെ ജാതി ഇനി മുതൽ പോലീസ് രജിസ്റ്ററുകളിലോ അല്ലെങ്കിൽ കേസ് മെമ്മോകളിലോ രേഖപ്പെടുത്തേണ്ടതില്ല എന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. അത് അത്തരം ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിർദ്ദേശം ആക്ടിംഗ് ചീഫ് സെക്രട്ടറി ദീപക് കുമാർ നൽകിയെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സംസ്ഥാനത്തെ crime and criminal tracking network and systems പോർട്ടലിൽ നിന്ന് ജാതി രേഖപ്പെടുത്താനുള്ള കോളം നീക്കം ചെയ്തിരിക്കുകയാണ്. പോർട്ടലിൽ നിന്ന് ഈ കോളം നീക്കം ചെയ്യുന്നത് വരെ അത്തരം കോളങ്ങൾ പൂരിപ്പിക്കാതെ ഒഴിച്ചിടാനാണ് ഉദ്യോഗസ്ഥർക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. എന്ന് വെച്ചാൽ ജാതിയുടെ പേരിലുള്ള തമ്മിലടിക്ക് ഒരു അവസാനമുണ്ടാക്കാൻ യോഗി ആദിത്യനാഥ് ഒരു ശ്രമം നടത്തുകയാണ്. UP എന്ന് പറയുന്നത് ഇപ്പോഴും ജാതിയുടെ പേരിൽ മനുഷ്യർ തമ്മിൽ തമ്മിൽ പല പ്രശ്നങ്ങളുമുള്ള ഒരു സംസ്ഥാനമാണ്. അവിടെയാണ് ഈ ഒരു വിപ്ലവത്തിന് തുടക്കമാവുന്നത് എന്നത് പറയാതെ വയ്യ. തീർച്ചയായിട്ടും രാജ്യത്ത് പൂർണ്ണമായും എല്ലായിടങ്ങളിലും നടപ്പാക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. അപ്പൊ ചോദിക്കും, മതം പറയുന്നില്ലേ എന്ന്. തീർച്ചയായിട്ടും മതം പറയുന്നതും അവസാനിപ്പിക്കേണ്ടതുണ്ട്. അതിലേക്കുള്ള ഒരു ചവിട്ടുപടി ആയിക്കോട്ടെ ഇത്. കാരണം ജാതി പറഞ്ഞുള്ള തമ്മിലടിപ്പിക്കൽ, മതം പറഞ്ഞുള്ള തമ്മിലടിപ്പിക്കൽ, ഇതാണ് india നേരിടുന്ന പ്രധാന പ്രശ്നങ്ങളിലൊന്ന്.
നമ്മുടെ ഐക്യത്തിനും നമ്മുടെ വളർച്ചയ്ക്കും നമ്മുടെ സമാധാനത്തിനും ഇതൊരു വലിയ ഭീഷണിയാണ്. അപ്പൊ അതിലാദ്യം UP പോലുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ നേരിടുന്നൊരു പ്രശ്നം ജാതിയുടെ പേരിലുള്ള തമ്മിലടിയാണ്. രാഷ്ട്രീയമായിട്ട് ജാതി ഉപയോഗപ്പെടുത്തുക, ജനങ്ങളെ ഒന്നിപ്പിക്കാൻ ജാതി പറയുക. ഇപ്പൊ തമിഴ്നാട്ടില് ദ്രാവിഡ രാഷ്ട്രീയം തമിഴ് ജനതയെ ഒന്നിപ്പിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു തന്ത്രമാണ്. അവർ ഇന്ത്യയുടെ ദേശീയ ബോധത്തിൽ നിന്ന് അവരെ മാറ്റി നിർത്താനായിട്ട് തമിഴ്നാട്ടിലെ പൊളിറ്റിക്കൽ പാർട്ടികൾ ഉപയോഗിക്കുന്ന ഒരു തന്ത്രമാണത്. അപ്പൊ അത്തരത്തിലുള്ള കുതന്ത്രങ്ങളെ എന്നേക്കുമായിട്ട് തടയണമെന്നുണ്ടെങ്കിൽ ജാതി വ്യവസ്ഥ പോലുള്ളവയിൽ നിന്ന് തന്നെയാണ് തുടങ്ങേണ്ടത്. അടിസ്ഥാനപരമായിട്ട് india നേരിടുന്ന പ്രശ്നങ്ങളിൽ ഒന്ന് തന്നെയാണിത്. ജാതിയുടെ പേരിലുള്ള വേർതിരിവ് അവസാനിച്ചെങ്കിൽ മാത്രമേ അടുത്ത ഘട്ടമെന്ന രീതിയിൽ മതത്തിന്റെ പേരിലുള്ള വേർതിരിവ് അവസാനിപ്പിച്ച് എല്ലാവരും ഇന്ത്യക്കാരാണെന്നുള്ള ഒരു ബോധത്തിലേക്ക് നമുക്ക് പോകാനായിട്ട് കഴിയൂ. അപ്പൊ ഇതൊരു വലിയ തുടക്കമാണ്, വിപ്ലവകരമായ ഒരു തുടക്കമാണ്. തീർച്ചയായിട്ടും UP പോലെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പോപ്പുലേഷൻ ഉള്ള ഒരു സംസ്ഥാനത്ത് 10-25 കോടി ജനങ്ങളുണ്ട് ആ സംസ്ഥാനത്ത്, അവിടെ ഇത്തരം ഒരു വിഷയം കൊണ്ടുവരുന്നത് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പുതിയ നീക്കം നടത്തുന്നത് എന്തുകൊണ്ട് നന്നായി. ഇത് തുടർന്ന് മറ്റ് സംസ്ഥാനങ്ങളിൽ ഘട്ടം ഘട്ടമായിട്ട് എല്ലായിടത്തും കൊണ്ടുവരാൻ പറ്റുന്നതാണ്. കാരണം നമ്മൾ മറന്നിരിക്കുകയാണ് ജാതി. പക്ഷെ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് സർക്കാർ രേഖകളും അല്ലെങ്കിൽ മാധ്യമങ്ങളും ഒക്കെയാണ്. ഒരു കേസ് നടന്നു, ഉടനെ തന്നെ ഒരു സംഭവം, ഒരു കുറ്റകൃത്യം നടന്നു, ഉടനെ തന്നെ ജാതിയുമായിട്ട് കൂട്ടിക്കെട്ടും. അല്ലെങ്കിൽ ഇപ്പൊ നമ്മുടെ kerala ത്തിൽ തന്നെ ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഒരാൾ ഒരാളെ കൊന്നു എന്ന് വയ്ക്കാം, അയാളുടെ ജാതിയോ അല്ലെങ്കിൽ അയാളുടെ മതമോ അല്ലെങ്കിൽ അയാളുടെ രാഷ്ട്രീയമോ ചികഞ്ഞു പോകും. ആ കുറ്റകൃത്യത്തെ വിലയിരുത്തുന്നതിന് പകരം അതിലേക്ക് രാഷ്ട്രീയ പാർട്ടിയെ വലിച്ചിടും. അത് ഏത് പാർട്ടിയാണെങ്കിലും. ഇപ്പോൾ കോൺഗ്രസ് അനുഭാവിയായിട്ടുള്ള ഒരാൾ അയാളൊരു കുറ്റകൃത്യം നടത്തിയാൽ ആ പാർട്ടി ഉത്തരം പറയണമെന്നാണ് പറയുന്നത്. കമ്മ്യൂണിസ്റ്റുകാരനായിട്ടുള്ള ഒരാൾ ഒരു കുറ്റകൃത്യം നടത്തിയാൽ പാർട്ടി ഉത്തരം പറയണം. BJP കാരനാണ് ചെയ്യുന്നതെങ്കിൽ BJP ഉത്തരം പറയണം. ആ ഒരു വ്യവസ്ഥ ഇവിടെയുണ്ട്. അത് മാത്രമല്ല, എവിടെയെങ്കിലും ഒരു കുറ്റകൃത്യം നടന്നു കഴിഞ്ഞാൽ അയാളുടെ ജാതി അനാവശ്യമായിട്ട് വലിച്ചിഴച്ച് ആൾക്കാരുടെ സെന്റിമെന്റ്സ് കൂട്ടാനായിട്ട് ശ്രമിക്കുക, അല്ലെങ്കിൽ മതം വലിച്ചിഴച്ച് സെന്റിമെന്റ്സ് കൂട്ടാൻ ശ്രമിക്കുക. ഇതിലൂടെ എന്താ സംഭവം എന്ന് വെച്ചാൽ പരസ്പര വിദ്വേഷമാണ് വളർത്തുന്നത്. ഒരിക്കലും അവിടെ സ്നേഹം ഉണ്ടാവില്ല, അവിടെ വിദ്വേഷമാണ് ഉണ്ടാവുന്നത്. കണ്ടില്ലേ, അവൻ എൻ്റെ ജാതിയിൽപ്പെട്ട ആളോട് ചെയ്ത കണ്ടില്ലേ, മറ്റവൻ അങ്ങനെയാണ്, ഈ ഒരു വിദ്വേഷം ഉണ്ടാവും. ഇത് രാഷ്ട്രീയത്തിന്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. അപ്പൊ ഈ പരസ്പര വിദ്വേഷത്തെ മാറ്റിവെച്ച് ഫെയർ പൊളിറ്റിക്സിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിലുപരിയായിട്ട് രാജ്യമാണ് പ്രധാനം എന്ന ബോധം നമുക്കുണ്ടാവേണ്ടതുണ്ട്. അതിനെല്ലാം തടസ്സം, നമ്മുടെ എല്ലാ പ്രശ്നങ്ങളുടെയും മൂലകാരണങ്ങളിൽ ഒന്ന് ജാതി വ്യവസ്ഥയാണ്. ഈ ജാതി വ്യവസ്ഥയ്ക്ക് ഇന്ന് ഒരു പ്രസക്തിയുമില്ല. ഇത് ഈ രൂപത്തിൽ ഈ ജാതി വ്യവസ്ഥയെ വളർത്തിക്കൊണ്ടുവന്നത് ബ്രിട്ടീഷുകാരാണ്. ജാതിയെ ഉപയോഗപ്പെടുത്തിയത് അവരാണ്. കഴിഞ്ഞ 2 നൂറ്റാണ്ട് ഇന്ത്യയിൽ അടക്കി ഭരിച്ചിരുന്ന ബ്രിട്ടീഷുകാരും അവരുടെ എഴുത്തുകാരും ചരിത്രകാരന്മാരും ഒക്കെ ചേർന്നുകൊണ്ട് ഇന്ത്യയുടെ ചരിത്രത്തെ തിരുത്തി എഴുതിയും ഗ്രന്ഥങ്ങളെ തിരുത്തി എഴുതിയും അങ്ങനെ പലതരം കുതന്ത്രങ്ങൾ കാണിച്ചുമൊക്കെ ഇന്ത്യക്കാരുടെ ഇടയിൽ ജാതി വ്യവസ്ഥയെ കൂടുതൽ അവരുടെ വിഘടിപ്പിച്ച് ഭരിക്കുക എന്ന തന്ത്രത്തിന്റെ ഭാഗമായിട്ട് വികലമാക്കി കൊണ്ടുവന്നത് ബ്രിട്ടീഷുകാരാണ്. നമുക്കറിയാം, ഒടുവിൽ അവർ മതങ്ങളെ തമ്മിൽ അടുപ്പിക്കുന്നത് വരെ അത് എത്തുകയും ചെയ്തു. ഇപ്പൊ എന്താണെങ്കിലും UP-യിൽ നിന്ന് തുടങ്ങുന്നത് ഒരു ശുദ്ധികലശമായിട്ട് നമുക്ക് കാണാം. ഇന്ത്യക്കാരെല്ലാവരും ഒന്നാണ്. നിറത്തിന്റെ പേരിൽ, ജാതിയുടെ പേരിൽ, മതത്തിന്റെ പേരിൽ, രാഷ്ട്രീയത്തിന്റെ പേരിൽ തമ്മിലടിച്ച് മരിക്കേണ്ടവരല്ല നമ്മൾ.
നമുക്കിടയിൽ ഐക്യം ഉണ്ടാവേണ്ടത് ആവശ്യമാണ്. ഒരു ലോകത്തെ സൂപ്പർ പവറായിട്ട് വളരണമെന്നുണ്ടെങ്കിൽ, ഒരു മേജർ പവറായിട്ട് മാറണമെന്നുണ്ടെങ്കിൽ ഇന്ത്യക്കാർക്കിടയിൽ ഉണ്ടാവേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാനപരമായ കാര്യം ഐക്യമാണ്. പരസ്പരം അതിന് വിലങ്ങുതടിയായിട്ട് നിൽക്കുന്ന എല്ലാത്തിനെയും ഘട്ടം ഘട്ടമായിട്ട് സമൂഹത്തിൽ നിന്ന് മാറ്റിക്കളയേണ്ടത് ആവശ്യമാണ്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ജാതി വ്യവസ്ഥ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.